ആറ്റിങ്ങൽ ഇരട്ടക്കൊലപാതക കേസിൽ ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി ഹൈക്കോടതി. വധശിക്ഷ ഒഴിവാക്കണമെന്ന നിനോ മാത്യുവിന്റെ ഹർജി പരിഗണിച്ച കോടതി ശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയായിരുന്നു. ഇരുപത്തഞ്ച് വർഷം പരോളില്ലാതെ നിനോ മാത്യു ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി വിധിച്ചു. കേസിൽ ഇരട്ട ജീവപര്യന്തം വിധിച്ച വിചാരണ കോടതി വിധിക്കെതിരെ രണ്ടാം പ്രതി അനുശാന്തി നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം വിധി ഹൈക്കോടതി ശരിവെച്ചു. ജസ്റ്റിസുമാരായ P B Suresh Kumar, Johnson John എന്നിവരുടെ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. അനുശാന്തിയുടെ മൂന്നര വയസ്സുകാരി മകളെയും ഭർത്താവിന്റെ മാതാവിനെയുമാണ് സുഹൃത്തായ നിനോ മാത്യു വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനായിരുന്നു കേസിനാസ്പദമായ കൊലപാതകം. അനുശാന്തിയുടെ ഭർത്താവ് ലിജേഷിന്റെ അമ്മ ആലങ്കോട് മണ്ണൂർ ഭാഗം തുഷാരത്തിൽ ഓമന അൻപത്തേഴ്, മകൾ സ്വസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വെട്ടേറ്റ ഭർത്താവ് ലിജേഷ് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഒരുമിച്ച് ജീവിക്കാൻ തന്റെ കുടുംബത്തെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന് മനസ്സിലാക്കിയ അനുശാന്തി സുഹൃത്ത് നിനോയെ പ്രേരിപ്പിച്ച് കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. നിനോയെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അനുശാന്തിയുടെ പെരുമാറ്റത്തിലും സംശയം തോന്നിയ പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന കൊലപാതക കഥ പുറത്തായത്. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങളടക്കം നിരവധി സാങ്കേതിക തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.